നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Cochin shipyard limited ഇപ്പോൾ ജനറൽ വർക്കർ കാന്റീൻ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഏഴാം ക്ലാസ് ആണ് മിനിമം യോഗ്യതയായിട്ട് പറയുന്നത്. കൊച്ചിൻ shipyard ഇൽ ജോലി അവസരങ്ങളുള്ളത് 15 ഒഴിവുകളിലേക്കാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കൊച്ചിൻ shipyard ഇൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നത് മെയ് 22 വരെയാണ്. ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം നേരത്തെ പറഞ്ഞു, 15 ഒഴിവുകളാണുള്ളത്. ശമ്പളം വരുന്നത് 20,200 രൂപ മുതൽ 21,500 രൂപ വരെയാണ്. ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് 30 വയസ്സാണ്. ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ജനറൽ വർക്കർ കാന്റീൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഏഴാം ക്ലാസ് പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് മുതൽ അപേക്ഷിക്കാവുന്നതാണ്. ഈ 15 ഒഴിവുകളിലേക്കും അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് 200 രൂപയാണ്. cochin shipyard ലിമിറ്റഡിന്റെ ജനറൽ വർക്കർ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ ഓൺലൈനായി അപേക്ഷിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കണം. അതിനു മുമ്പായി ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി മെയ് 22 ആണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം തന്നെ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. കൂടുതൽ തൊഴിൽ വാർത്തകൾക്കായി Thozhiljalakam സബ്സ്ക്രൈബ് ചെയ്യൂ.